ഹായ് ഡിയേഴ്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ന്യൂസിലാൻഡിലെ ഓക്ലൻഡിലുള്ള ഒരു ബോട്ടാണിക്കൽ ഗാർഡൻ്റെ മുൻപിലാണ് കേട്ടോ. ന്യൂസിലാൻഡിൽ പന്ത്രണ്ടോളം ഇതുപോലത്തെ ബോട്ടാണിക്കൽ ഗാർഡനാണുള്ളത്. എന്നാൽ അതിലേറ്റവും വലുതും ഒന്നാം സ്ഥാനത്തുമുള്ള ഗാർഡനിലേക്കാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗാർഡനൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഈ ഒരു ഗാർഡൻ എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തെട്ട് ഏക്കറിൽ പരന്ന് കിടക്കുകയാണ് കേട്ടോ. ഈ മനോഹരമായ ഗാർഡൻ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും നമുക്ക് കണ്ടു തീർക്കാൻ പറ്റത്തില്ല കേട്ടോ. ശരിക്കും ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മാത്രമേ ഇത് ഫുള്ള് കാണാൻ പറ്റത്തുള്ളൂ. ഞാനിത് ഫുള്ളൊന്നും കണ്ടില്ല കേട്ടോ. ഒന്ന് ഒരു ഓരോ ശരിക്കും പറഞ്ഞാൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഈ ഗാർഡനിലൂടെ. ശരിക്കും കാണണമെങ്കിൽ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കണ്ടാലും തീരത്തില്ല. അത്ര ഭംഗിയാണ് ഈ ഒരു ഗാർഡൻ കാണാനായിട്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലൊരു അരുവിയുണ്ട്. ഈ ഒരു അരുവി മാത്രമല്ല, വേറൊരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് നല്ല ഭംഗിയായിരുന്നു. പിന്നെ അവിടെ കുറേ താറാവുകൾ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ദേ ഇത് കണ്ട ജംഗിൾ ജംഗിളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാടിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന പോലെ ഒരു ഫീലായിരുന്നു ഈ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങി, നല്ല രസമായിരുന്നു കേട്ടോ. ഒത്തിരി നേരം ചുറ്റിക്കറങ്ങിയെന്ന് വെച്ചാൽ ഇപ്പം ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ടൈം ഇപ്പം ഈ ഒരു ഈ സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി എട്ടര മണിയായിരുന്നു കേട്ടോ. നമ്മൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഏഴ് മണിയായിരുന്നു. ഈ ഒരു രാത്രി എട്ടര മണിയാണേലും ഈ ഒരു വെയിലൊക്കെ കണ്ട ഇവിടെ ആ എട്ടര മണിയാകുമ്പോഴും നല്ല വെട്ടമായിരുന്നു. എട്ടേ മുക്കാലൊക്കെ ആവും ഫുള്ളായിട്ട് വെട്ടം കഴിയാനായിട്ട്. എന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിക്കാനായിട്ട് അത്രയും സമയമൊക്കെ എടുക്കും. പിന്നെ ഇവിടുത്തെ പൂക്കളുടെ കാലം സെപ്റ്റംബർ ഒക്ടോബറിലായിരുന്നു. അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇവിടെ ഇപ്പം സമ്മറാണല്ലോ, അപ്പോൾ നമുക്ക് പൂക്കൾ പൂക്കളുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു പൂക്കളുടെ സീസണിൽ കാണുന്ന പോലെ പൂക്കളില്ല ഇപ്പോൾ സമ്മർ സീസണിൽ. പിന്നെ ഇത് കണ്ട ചെമ്പരത്തി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ചെമ്പരത്തി കണ്ടപ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ ഫോട്ടോ എടുത്തതേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ പച്ച പരവതാനി വിരിച്ച ഇത് കണ്ട ഗ്രാസ് ഫുള്ള് ആ ഒരു പച്ച പുൽമേടില്ലേ, അതാണ് അവിടെ ഇങ്ങനെ നല്ല രസമാണ് കേട്ടോ നടക്കാനായിട്ട്.
കൂട്
അതിലായിരം കനവോടിതാ കുറുകും പ്രാവ്.
തളിരിളം ചൂടിൽ ആ നെഞ്ചിൽ തല ചായ്ച്ചൊന്നുറങ്ങിടുവാൻ ചെറുപ്രാവുകൾ അണയുന്നിതാ.
പിന്നെ ഇവിടത്തേക്ക് പാർക്കിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ട് വരുവാണെങ്കിൽ അതിന് ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ ഓവനിൽ വെച്ചിട്ട് നമുക്ക് അതൊക്കെ ചൂടാക്കിയിട്ട് കഴിക്കാനൊക്കെയുള്ള, ഇരുന്ന് കഴിക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങളിവിടെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് കഫേസൊക്കെ ഉണ്ട്. പിന്നെ ഈ ഏറ്റവും നല്ല എന്താണെന്നോ, നമ്മളിങ്ങനെ ഇങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. നമുക്ക് ഒരു ദിവസം പോകുന്നതേ അറിയത്തില്ല. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറയട്ടെ, ഈ ഒരു ഇവിടുത്തെ എല്ലാ പാർക്കുകളിലും എനിക്ക് തോന്നിയത് ഒരു കാര്യം, എവിടെയും ഇവിടെ ചാർജില്ല, മീൻസ് ടിക്കറ്റില്ല കേട്ടോ. ഒറ്റ പാർക്കിനും ടിക്കറ്റില്ല. ഇനി ഇവിടുന്ന് ഓക്ലൻഡിലുള്ള പാർക്കുകൾക്കൊന്നും ഞാൻ ടിക്കറ്റ് ഇതുവരെ കണ്ടിട്ടില്ല. ഇനി ഇവിടുന്ന് റോട്ടോറോയൊക്കെ പോകുമ്പോഴുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഓക്ലൻഡിൽ ഉള്ള പാർക്കുകളിലൊന്നും ടിക്കറ്റില്ല. അതുപോലെ തന്നെ എവിടെയും പാർക്കിങ്ങിനും ഫീസില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു പാലം കണ്ടോ, ഈ പാലത്തിൻ്റെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് നമ്മൾ സ്ലിപ്പ് ചെയ്യാതെ സൂക്ഷിക്കണമെന്നാണ്. അപ്പം അത്രയും അവർ ആ ഒരു എന്താ പറയുന്നത് വരുന്ന ആൾക്കാരുടെ സേഫ്റ്റി ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ചെറിയൊരു കാര്യം പോലും ശ്രദ്ധിക്കുന്നുണ്ട്. അത്രയും നല്ലൊരു എന്താ പറയുന്നത് അത്രയും സുരക്ഷാ സംവിധാനങ്ങളും എല്ലാം ഒരു ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഇവിടുത്തെ പാർക്കുകളൊക്കെ. പിന്നെ ഇത് കണ്ടോ, റോസയ്ക്ക് എന്താ പറയുന്നത്, റോസ് നിറച്ച് റോസപ്പൂവായിരുന്നു കേട്ടോ. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വിചാരിക്കും വേറെ എന്തെങ്കിലും പൂവാണെന്ന്, പക്ഷേ നമ്മുടെ അവിടെയുള്ള ഈ ബട്ടൺ റോസില്ലേ, അതുപോലത്തെ റോസായിരുന്നു ഇത്. ചെറിയ കുഞ്ഞു റോസ് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറച്ച് ബോഗൻവില്ലയൊക്കെ കണ്ടു. പൂക്കൾ ഒരുപാട് ഞാൻ കണ്ടു, ഒരുപാട് കണ്ടു. എന്നാലും നമ്മൾ ആ ഒരു പൂക്കളുടെ സീസണിൽ കണ്ടതുപോലെ കണ്ടില്ല, അത്രേ പറഞ്ഞുള്ളൂ. ഇനി പൂക്കൾ കണ്ടില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്, നിറച്ചും പൂക്കളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മളിപ്പം തിരിച്ചിനി നടക്കാൻ പോവുകയാണ്. തിരിച്ച് ഇപ്പം നമ്മൾ വന്ന സം ഈ സമയത്തും ഒരുപാട് ആൾക്കാർ ഈ ഒരു പാർക്കിലുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ അവരുടെ ഒന്നും പ്രൈവസി മാനിച്ചുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തില്ലെന്നേ ഉള്ളൂ. നമ്മൾ നമ്മുടെ വീഡിയോ തന്നെയാണ് എടുത്തത്. പിന്നെ ഇനി എന്താ പറയുന്നത്, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളൊക്കെ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നമ്മൾ നമ്മളെ എന്താ പറയുന്നത്, നമുക്കൊരാൾ സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു സന്തോഷമല്ലേ. ഈ വീഡിയോ ഒക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ടായിരിക്കും. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടോട്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. എടുക്കുമ്പോൾ എനിക്കും സന്തോഷം, നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കും സന്തോഷമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട്ടിലുള്ള എല്ലാവരെയും എനിക്ക് ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നും വെറുതെ പറയുന്നതല്ല, ശരിക്കും നാട്ടിലുള്ള ആൾക്കാരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ റിലേറ്റീവ്സിനെയും അതുപോലെ തന്നെ സ്റ്റുഡൻസിനെയും ഒക്കെ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്, ഫ്രണ്ട്സിനെയും എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ ദേ പൂക്കളുടെ ഇടയിൽ നിന്നൊക്കെ ചുമ്മാ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമുക്ക് എവിടെ ചെന്നാലും ഇങ്ങനെ പൂക്കളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ. നമ്മളതൊക്കെ കാണുമ്പോഴത്തേക്കും അതിൻ്റെയൊക്കെ ഇടയിൽ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹങ്ങളൊക്കെ തോന്നാറില്ലേ. ഞാനും അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ പോയി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇരുട്ടി തുടങ്ങിയപ്പോൾ ഞങ്ങളിതാ തിരിച്ചു പോയി. Thank you.